ദേ വരുന്നുണ്ട്. സുപ്രഭാതം ബിഗ് ബോസ്.
എന്താ എന്നോട് ഓട്ടോഗ്രാഫ് തരണം. എന്താ പേരെന്താ?
ശ്രീഹരി.
ഓ, ഇവളുടെ മോൻ.
എത്രയില് പഠിക്കണ ശ്രീഹരി?
മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ്സിൽ. ഓക്കെ, ഞാൻ ശ്രീഹരിയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ശ്രീഹരിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ശ്രാവണമിത്. ശ്രാവണമിത്.
ശ്രാവൺ അമിത്. അപ്പൊ ശ്രാവണ അമിത്തിനോട് സ്റ്റേജിലേക്ക് വരാൻ പറ.
എല്ലാവർക്കും ഫോട്ടോഗ്രാഫ് വേണം.
മൈക്കിൽ മൈക്കിൽ.
ശ്രാവൺ.
ശ്രാവൺ ഓടി വാന്ന് പറ.
ശ്രാവൺ ഓടി വാ.
ശ്രാവൺ എവിടെ? ശ്രാവൺ എവിടെ? ശ്രാവൺ, ശ്രാവണിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ശ്രീഹരി.
ശ്രീഹരി. അതാരാ? ആ ശരി, അപ്പൊ നിങ്ങൾ രണ്ടുപേരാണ്. ഓക്കെ, എന്റെ പ്രോഗ്രാം കാണാറുണ്ടോ? കാണാറുണ്ട്. ഞാൻ അവിടെ പറഞ്ഞ ഏത് ഡയലോഗാ കൂടുതൽ ഇഷ്ടം?
സുപ്രഭാതം ബിഗ് ബോസ്.
എന്നാ ശരി, ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ക്ലാസ്സിലത്തെ ഒരു രണ്ട് മൂന്ന് പേരെയും കൂടെ വിളിക്ക് സ്റ്റേജിലേക്ക്. വിളിച്ചോ?
ശിവാൻമിക.
ഉറക്കെ വിളിക്ക്, ഉറക്കെ വിളിക്ക്.
ശിവാൻമിക.
ഒരു രണ്ടു പേരും കൂടെ.
ആരുഷ്.
ആ, വിളിക്ക്, വിളിക്ക്. മൈക്കിൽ കൊടുക്ക്.
ആരുഷ്.
ആരുഷ് എവിടെ? ആരുഷ്.
ഡാൻസ്.
ആരുഷ് വായോ. ഇനി വിളിക്കണോ? ആ, ഇനി ആരാ വിളിക്കണ്ടേ? ഓക്കെ, റെഡി അല്ലേ? അയ്യോ, ഞാൻ ആരാ പറയണേന്ന് എനിക്ക് കേൾക്കുന്നില്ല. ശരി, പറയാം. ഞാൻ റെഡി 1 2 3 പറയുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് പറയണം. കുറച്ച് കുറച്ച് ഇങ്ങോട്ട് കയറി നിൽക്ക്. കം കം, വായോ. പറയില്ലേ? ഞാൻ റെഡി 1 2 3 എന്ന് പറയുമ്പോൾ പറയണം ഒരുമിച്ച്. ഓക്കെ, നിങ്ങൾ ഓക്കെ അല്ലേ? അല്ലേ? ശരി, അപ്പൊ 3 പറയുമ്പോ ഉറക്കെ പറയണം കേട്ടോ. Ready 1 2 3.
സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
Thank you so much. ഇനി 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 ഏതെങ്കിലും ഒരു ഡയലോഗ് കണ്ണടച്ച് കിടക്കുന്നതൊക്കെ അറിയോ? അറിയോ? എല്ലാവരും കൂടെ കണ്ണടച്ച് കിടക്കണത് പറയണം. ഓക്കെ, ഞാൻ മൈക്ക് തരാം, മൈക്ക് തരാം, മൈക്ക് തരാം. ശരി.
കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
എടാ, ഇതിപ്പോ ഞാൻ പറയണേക്കാളും എനർജിയോട് കൂടി പറഞ്ഞല്ലോ. Super super. അപ്പൊ thank you so much, thank you കേട്ടാ. ശരി, എനിക്ക് എന്തെങ്കിലും പറയണ്ടോ? ആ, പറ.
താത്ത.
ടാറ്റാന്നോ?
അല്ല, നിങ്ങളെ അതില്ലേ ഏത് കടയിലാ ഇടാൻ പോണേ?
ഏത് കഥയാണ് എഴുതാൻ പോണേന്നോ? ഓക്കെ.
എന്റെ ചോദ്യം നന്നായി.
എത്രയല്ലേ പഠിക്കണേ?
UKGയില്.
My God, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ UKGക്കാരൻ ചോദിക്കുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഞാൻ എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് പറയാം. എൻ്റെ ആദ്യത്തെ പുസ്തകം എൻ നേരം തുഴഞ്ഞ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. അതെൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ് എഴുതിയിരിക്കുന്നത്. അത് കോഴിക്കോട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത് ഒരു നോവലാണ്. അത് പബ്ലിഷ് ചെയ്യുന്നത് മാതൃഭൂമി ബുക്സ് ആണ്. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു സന്തോഷം എനിക്ക് കിട്ടിയിരിക്കുന്നു. അത് പ്രോബബ്ലി ജനുവരി 28, 29, 30 ഈ തീയതികളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും അത് ട്രിവാൻഡ്രത്ത് വെച്ചായിരിക്കും പബ്ലിഷ് ചെയ്യപ്പെടുന്നത്. എടാ, അപ്പൊ സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ? ഓക്കെ. അപ്പോ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഇവൻ ചോദിച്ചതിലാണ് എനിക്ക് സർപ്രൈസ് ആയി പോയത്, ഒരു UKGക്കാരൻ ചോദിച്ചതിൽ. ആ ഫോട്ടോഗ്രാഫ് വേണോ? ശരി.
ആ ചെക്കനെ കയറി വന്നു പറ. അത് മിടുക്ക് വേണ്ട വരാനായിട്ട്.
അപ്പോ കുറെ ആളുകൾ പ്രസംഗിക്കാൻ നിൽക്കുന്നു.
അവിടെ ഇരുന്ന് ഇട്ട് കൊടുക്ക്.
വെള്ളം കഴിഞ്ഞു.
വെള്ളം കൊടുക്കുന്ന
ശരി, ഞാൻ ഫോൺ അടച്ചു, അമ്മയുടെ ഫോൺ അടച്ചു, ഇതിൽ വെച്ചു.
ചോദിക്കാനുണ്ടോ? വരൂ. എന്താണ് ഇനി എന്നോട് ചോദിക്കാനുള്ളത്?
ഞാനെന്തായാലും ഓൾറെഡി.
പേരെന്താ? ഗൗതം. ഗൗതം ഇവിടെ എത്രയല്ലേ പഠിക്കുന്നത്? 8-ല്. ഓക്കെ. ക്ലാസ് ടീച്ചറുടെ പേരെന്താ ഗൗതമിന്റെ?
ശ്രീജ ടീച്ചർ.
എവിടെയാണ് ശ്രീജ ടീച്ചർ? എനിക്ക് കാണണം. എവിടെ എവിടെ ശ്രീജ ടീച്ചർ? ശ്രീജ ടീച്ചർ എവിടെ? എവിടെയാണ് ശ്രീജ ടീച്ചർ? വിളിക്കുക.
ശ്രീജ ടീച്ചർ ഒന്നിങ്ങോട്ട് വരൂ.
ശ്രീജ ടീച്ചർ എവിടെ? എവിടെ ശ്രീജ ടീച്ചർ?
അവൻ വീണ്ടും കയറി.
ആ ആ ശരി ശരി. ശ്രീജ ടീച്ചർ എവിടെ? ഇല്ലേ? ഇവിടെ ഇല്ലേ? ശരി ശരി ശരി. Okay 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 okay. അപ്പോ ശ്രീജ ടീച്ചറെ ഞാൻ അന്വേഷിച്ചതായിട്ട് പറയണം. ഓക്കെ ഗൗതം. ശരി ഗൗതം, ഇനി എന്താ ചോദിക്കാനുള്ളത് എന്നോട്?
അനീഷേട്ടൻ തന്നെ കണ്ണടച്ചെടുക്കണമെന്ന് പറയണം.
അതൊരു ദുർബല നിമിഷത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ്. അപ്പൊ എന്തായാലും നിനക്ക് ആ ഡയലോഗ് അറിയോ? പറയുന്നുണ്ടോ? നമുക്ക് ഒരുമിച്ച് പറയാം. ഓക്കെ, ഏതാ? കഴുകട, അത് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഞാൻ ഈ കണ്ണടച്ച് കിടക്കണത് എന്ന് പറഞ്ഞ ഈ ഡയലോഗ് എനിക്ക് ബിഗ് ബോസിന്റെ ഉള്ളിലുണ്ടായിരുന്ന സമയത്ത് ഇത് ഇത്രമാത്രം വൈറലാണ് ഈ ഡയലോഗ് എന്ന് എനിക്ക് സത്യമായിട്ട് അറിയണ്ടായിരുന്നില്ല. ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് ഇതിന്റെ ഒരു എന്താ പറയാ, ഇതിന്റെ ഒരു തീവ്രത മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എന്റെയൊക്കെ ഒരു സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് ആളുകൾ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ അതും സംഭവിച്ചു. നമ്മൾ ഈ സ്റ്റേജ് ഷോകളൊക്കെ TV-യിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ട്, ഓ എത്ര സുന്ദരമായിട്ടാണ്, എത്ര നന്നായിട്ടാണ് പല ആളുകളുടെയും സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. അതേപോലെ ബിഗ് ബോസിൽ പോയപ്പോൾ എൻ്റെ സൗണ്ടും ഇമിറ്റേറ്റ് ചെയ്യാനും ഈവൻ എൻ്റെ നടത്തം പോലും ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് ആളുകൾ ഉണ്ടായെന്ന് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് ധൈര്യമായിട്ട് പറ.
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു,
ആ ഒരു ആക്ഷൻ കാണിച്ച് പറ. ഞാൻ പിടിച്ച ആക്ഷൻ കാണിച്ചിട്ട് ഇങ്ങനെയല്ലേ പറ, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ട, അങ്ങനെ പറ.
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടച്ച്.
ഓഡിയൻസ് നോക്കിയിട്ട്. ശരി, thank you so much. പക്ഷെ ഞാൻ ഇങ്ങനെയല്ല പറഞ്ഞു, ഞാൻ കുറച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഏതാ? പാത്രം കഴുകാനോ? ശരി, അത് നിനക്കറിയോ? അയ്യോ, ഞാൻ പറയണില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ മൂഡിലാവില്ല, അതാണ്. നിനക്ക് പറയണിച്ചാ പറഞ്ഞോ. ശരി, അപ്പൊ Gautam thank you so much. അപ്പൊ ശ്രീജ ടീച്ചറോട് പ്രത്യേകം എൻ്റെ അന്വേഷണം പറയണം കേട്ടോ. ശരി, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ചീഫ് ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തതിലും അതുപോലെ തന്നെ നിങ്ങളോടൊക്കെ നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയതിലും എനിക്ക് അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. കുറേ ആളുകൾ എനിക്ക് വേണ്ടി, ഞാൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ആരോടും പറഞ്ഞിട്ടല്ല പോയത്, ആകെ കൂടെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഞാൻ പോകുന്ന കാര്യം അറിയുന്നുണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട്ടിലെ ഞാൻ ഒഴിച്ചുള്ള 3 അംഗങ്ങൾ, പിന്നെ 2 പേർക്കും കൂടെ, കോടന്നൂരത്തെ 2 പേർക്കും കൂടെ മാത്രമേ ഈ വിവരം അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നിട്ട് കൂടെ കോടന്നൂർ എന്ന് പറയുന്ന നമ്മുടെ പാറളം പഞ്ചായത്തിലുള്ള മിക്ക ആളുകളും എനിക്ക് വേണ്ടി വോട്ട് ചെയ്തു. എന്നെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഒരുപാട് ഒരുപാട് അക്ഷീണം പ്രയത്നിച്ചു. അപ്പൊ എൻ്റെ ഭാഗത്തുനിന്ന് ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്, കൈകൂപ്പിക്കൊണ്ട് ഹൃദയം നിറഞ്ഞ് ഒരുപാട് നന്ദി പറയാണ്. തുടർന്നും എനിക്കുള്ള ഒരു സപ്പോർട്ട് തരണമെന്നും പറയുന്നു. അതുപോലെ തന്നെ എന്നെ ഇവിടെ വിളിച്ച ഗുരുകുലം സ്കൂളിനോടും അതിൻ്റെ ഭാരവാഹികളോടും പ്രിൻസിപ്പൽ അടക്കമുള്ള എല്ലാവരോടുമുള്ള എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.
തികച്ചും പ്രചോദന.